സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം നമ്മളിത് കഴിഞ്ഞ ഒരു വീഡിയോയുടെ ക്ലിപ്പാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് കാണാൻ കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലിപ്പ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഞാൻ കരുതി ഇന്നത്തെ ആ ഒരു ക്ലിപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം എന്നുള്ളത്. നമുക്ക് കമൻസിൽ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, എന്താ ഞാൻ ഇതുപോലെ തയ്ച്ച് നോക്കി കുട്ടികൾക്ക് കൊടുത്തു, സ്കൂളിലോട്ട് കൊണ്ടുപോയി, വീണ്ടും ഒരു 4-5 എണ്ണമൊക്കെ ഓർഡർ വന്നിട്ടുണ്ടെന്നൊക്കെ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു കമൻസൊക്കെ സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ കമ്മ്യൂണിറ്റിയിൽ കൊടുത്തേക്കാം. അതൊക്കെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കും കൂടി അത് പ്രചോദനം ഉണ്ടാകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഏർണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു പെൻസിൽ പൗച്ച് അല്ലെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ മേക്കപ്പ് പൗച്ച് അല്ലെങ്കിൽ കോസ്മെറ്റിക് പൗച്ച് എന്നൊക്കെ പറയുന്ന ഈ ഒരു സംഭവം. എത്ര സ്റ്റിച്ചിങ് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സ്ട്രൈറ്റ് ലൈൻ തയ്ക്കാൻ അറിയുന്ന ഏതൊരാൾക്കും ഈ ഒരു പൗച്ചൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി എളുപ്പമാണ്. അപ്പോൾ അതിനുള്ള എല്ലാ മെത്തേഡും കാര്യങ്ങളുമാണ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുള്ളത്. കാണാത്ത കൂട്ടുകാർ മസ്റ്റായിട്ട് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ എന്താണ് നിങ്ങൾ കാണാത്ത വീഡിയോസൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ട് കഴിഞ്ഞതിന് ശേഷം എന്നിട്ട് നിങ്ങളുടെ ജെന്യൂനായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻസിലൂടെ എഴുതി അറിയിക്കുകയും കൂടി വേണം. എങ്കിൽ മാത്രമേ ഞാൻ ആ ഒരു വീഡിയോസ് ഇട്ടതിൻ്റെ നിങ്ങൾക്ക് എത്രത്തോളം യൂസ്ഫുള്ളായി എന്ന് എനിക്ക് മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, ഞാനിപ്പോൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത് ഡബിൾ സിബ് വരുന്ന പേഴ്സാണ്. നല്ല രീതിയിൽ എല്ലാവരും റെസ്പോണ്ട് തന്നൊരു വീഡിയോ ആണ്. മാത്രമല്ല പെൻസിൽ പൗച്ച്, അതുപോലെ തന്നെ കോസ്മെറ്റിക് പൗച്ച്, അങ്ങനെയുള്ള ഒട്ടനവധി സംഭവങ്ങൾ ഞാൻ ഓൾറെഡി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇനിയും നമുക്ക് അതിൻ്റെയൊക്കെ വെറൈറ്റീസ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കൊണ്ടുവരാനാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് തിരക്കായതുകൊണ്ട് തന്നെ ന്യൂ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഗാലറിയിലുള്ള ഓൾറെഡി ഗാലറിയിൽ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ച വീഡിയോയുടെ കുറച്ച് ക്ലിപ്സ് കുറച്ച് സ്പീഡാക്കിയിട്ട് ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ റിപ്പീറ്റഡ് ആയതിന് ഞാൻ എസ്പെഷ്യലി സോറി പറയുകയാണ്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ട കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറയുന്ന കാര്യത്തിനൊന്ന് റെസ്പോണ്ട് ചെയ്താൽ മാത്രം മതിയാവും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പേർക്ക് ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യാൻ ഇഷ്ടമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു സംഭവം ഞാൻ നിങ്ങളുടെ വീഡിയോസ് കണ്ടതിന് ശേഷമാണ് ഇതുപോലുള്ളൊരു സ്കോപ്പ് ഉണ്ട് എന്നുള്ള കാര്യം അറിയുന്നതെന്നൊക്കെ കമൻസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കരുതി ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ഇതുപോലുള്ള സംഭവങ്ങൾ ഒരു ഗ്രൂപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സക്സസ് ആവില്ലേ എന്നുള്ളത്. അപ്പോൾ അത് സക്സസ് ആകും, പക്ഷെ അതിനെന്താ കോർഡിനേഷനൊക്കെ വേണം. എങ്ങനെയുള്ള എന്താ പറയുക ക്ലോത്തൊക്കെ എവിടെ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ എന്താണ് ക്വാളിറ്റി ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന സംഭവങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിന് റേറ്റ് എങ്ങനെയൊക്കെയാണ് ഇടുക, എവിടെയൊക്കെയാണ് നമുക്ക് സെയിൽ ചെയ്യാനുള്ള സംഭവങ്ങൾ കിട്ടുക എന്നൊക്കെ ഒന്ന് ആദ്യമേ ഒന്ന് അന്വേഷിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത് സ്കൂളുകളിലൊക്കെയാണ്. മാത്രമല്ല കുട്ടികളുടെ ഫ്രണ്ട്സൊക്കെ പറയുന്ന സമയത്ത് ആ ഒരു സംഭവങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കുറേ കൂട്ടുകാർ മാർക്കറ്റിങ്ങൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് മെയിനായിട്ട് ഇതുപോലുള്ള നമ്മൾ ക്ലോത്തിൻ്റെയാണ് ചെയ്യുന്നത്. നമ്മൾ മാർക്കറ്റിൽ വാങ്ങിക്കുന്നത് ഏതാ, റെക്സിൻ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കോട്ടിങ് വരുന്ന ക്ലോത്തിൽ വെച്ചിട്ടുള്ള പൗച്ചായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് മെയിനായിട്ട് ക്ലോത്ത് തന്നെ യൂസ് ചെയ്തിട്ടുള്ള പൗച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ യൂസ്ഫുൾ ആക്കാനും വേണ്ടി പറ്റും, നമുക്ക് കുട്ടികൾക്ക് റീയൂസബിൾ ചെയ്യാനും പറ്റും. മാത്രമല്ല സ്കൂളുകളിൽ അത് ഏറ്റെടുക്കാനും സാധ്യത കൂടുതലുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം ചെയ്തിട്ട് എന്താണ് നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ, ഒരുപാട് റേറ്റ് ഇട്ടിട്ടൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ നിന്നാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു കടയൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഒരു യൂണിറ്റായിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് കടകളിലുള്ള വാടക കൊടുക്കണം, മാത്രമല്ല സ്റ്റാഫൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സ്റ്റാഫിനുള്ള സാലറിയും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നമ്മുടെ ഓൺ പ്രൊഡക്റ്റാണ്, നമ്മൾ ഡിസൈൻ ചെയ്യുന്ന നമ്മുടെ തന്നെ കസ്റ്റമൈസേഷൻ ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രൊഡക്റ്റിന് എത്രയാണ് റേറ്റ് എന്നുള്ളത് നമ്മൾ തന്നെ ഇടേണ്ടതാണ്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നത് അതിന് നഷ്ടം വരാനൊന്നുമില്ല. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഹോൾസെയിലായിട്ടൊക്കെ ആയിരിക്കും നമ്മൾ സിബും അതുപോലെ തന്നെ ക്ലോത്തും പിന്നെന്താ ഈ ഒരു ത്രെഡും കാര്യങ്ങളൊക്കെ എടുക്കുക. പിന്നെ നോർമലി നമ്മുടെ വീട്ടിൽ മെഷീനുള്ളവരാണല്ലോ ഈ ഒരു വീഡിയോസ് കാണുന്നതും തയ്ക്കുന്നതും കുട്ടികൾക്ക് വേണ്ടി കൊടുക്കുന്നതും. അപ്പോൾ അങ്ങനെ എനിക്ക് കമൻറ്റ്സ് വായിച്ചപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയതുകൊണ്ടാണ് ഞാൻ എന്ത് കരുതിയത്, ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ എന്തായാലും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് കരുതിയത്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ഇതുപോലെ ചെയ്യാൻ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എത്ര കൂട്ടുകാരതിന് ഒപ്പം ചേരും എന്നുള്ളത് പ്ലീസ് ഒന്ന് കമൻറ്റിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ആവേശത്തിന് ആ ചെയ്തേക്കാം എന്നുള്ള ആ ഒരു ലെവലിൽ എടുത്തു കഴിഞ്ഞാൽ ഓൺലൈനായിട്ടുള്ള സെയിലിംഗ് ആണ്. അപ്പോൾ മാക്സിമം നമുക്ക് ഓർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റണം. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യമേ ഒന്ന് മുൻകൂട്ടി കാണണം. അതിനുള്ള ഓർഡേഴ്സൊക്കെ എങ്ങനെയാണ് ഓർഡേഴ്സ് എടുക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്കതിനുള്ള പബ്ലിസിറ്റി കൊടുക്കുക എന്നൊക്കെ നമ്മൾ ആദ്യമേ ഒന്ന് അന്വേഷിച്ചറിയണം. അല്ലെങ്കിൽ നമ്മളെന്താണ് നമ്മൾക്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ തന്നെ നമ്മൾ ഓൺലൈനായിട്ടും കൊടുക്കുന്നുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഐഡിയാസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കണം. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്ന ഐഡിയാസ് നിങ്ങളിലൂടെ ഞാൻ അറിയിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ഡബിൾ സിബ് വരുന്ന പൗച്ച് തയ്ച്ചേക്കുന്നത്. അപ്പോൾ അത്രയും സിമ്പിളായിട്ട് നമുക്ക് ഓരോ സംഭവങ്ങളും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ സാധാരണ ഓരോ ഡ്രസ്സ് തയ്ക്കുന്നത് പോലെ അത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സംഭവം ഇതിലില്ല. നമ്മൾ സാധാരണ ഓരോ ഡ്രസ്സ് തയ്ച്ച് അല്ലെങ്കിൽ കസ്റ്റമൈസേഷനൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമറിന് അത് ഇഷ്ടപ്പെടുമോ അല്ലെങ്കിൽ അത് ഔട്ട്ഫിറ്റ് നല്ല ഭംഗിയായിട്ട് ഇരിക്കുമോ എന്നൊക്കെയുള്ള ടെൻഷൻ ഉണ്ടാവും. ഇതാകുമ്പോൾ അതൊന്നുമില്ല, വളരെ ഈസിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, നമ്മൾ ഇതുപോലെ ഒരു സംഭവം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ കൂടാനായിട്ട് എത്ര കൂട്ടുകാരുണ്ട് എന്നുള്ളത് പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായം എഴുതാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് വേഗം വരാം.